അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും ആ സൃഷ്ടാവാണ് ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും പരിപാലിച്ചും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതിന് മനുഷ്യൻ്റെ കേവല ബുദ്ധി തെളിവാണ് എന്നും എങ്ങനെയാണത് തെളിവാകുന്നത് എന്നുമെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ കേവല ബുദ്ധി മാത്രമല്ല പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ കണ്ടെത്തുവാൻ, അവരിലേക്ക് എത്തിച്ചേരുവാൻ നമുക്കുള്ള മാർഗങ്ങൾ. നമ്മുടെ യുക്തി തന്നെ അതിന് തെളിവാണ്. ഏതൊരു മനുഷ്യനും അനിഷേധ്യമായി അംഗീകരിക്കുന്ന കാര്യമാണ് നീതി പുലരണം എന്നുള്ള കാര്യം. എല്ലാവരും അത് ആവശ്യപ്പെടുന്ന ഒന്നാണ്. ഈ ലോകത്ത് നീതി പുലരണം, സമാധാനം സ്ഥാപിക്കപ്പെടണം, അനീതി ചെറുക്കപ്പെടണം. ഇതെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി സംസാരിക്കുന്നവരുമാണ് നമ്മിൽ പല ആളുകളും. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ, എന്തിനു വേണ്ടിയാണ് നീതി പുലരുന്നത്? നീതി പുലർന്നിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ഒരാൾ ഒരാളെ അടിക്കുന്നു. അവൻ പറയുകയാണ്, എനിക്കിതിന് നീതി ലഭിക്കണം, എനിക്കിതിന് നീതി ലഭിക്കാതെ പറ്റൂല, അവനെ ഇതിനെ പകരം ചെയ്യണം, അങ്ങനെ എനിക്ക് നീതി നടപ്പിലാക്കണം എന്നൊക്കെ പറയാറുണ്ട്. എന്തിനാണ് യഥാർത്ഥത്തിൽ നീതി നടപ്പിലാകുന്നത്? നീതി നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ഇനി നീതി നടപ്പിലാക്കിയാൽ തന്നെ അത് യഥാർത്ഥ രൂപത്തിലേക്ക് എത്തുമോ? നമുക്കറിയാം, കോടിക്കണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞ ഒരുപാട് ഭരണാധികാരികൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. വളരെ നിഷ്ഠൂരമായിട്ടാണ് അവർ പല ആളുകളെയും കൊന്നുകളഞ്ഞത്. ഓരോ ഭരണാധികാരികളുടെയും ചരിത്രം വായിക്കുമ്പോൾ അവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞത് വളരെ നിഷ്ഠൂരമായിട്ടാണ്. നമുക്ക് കേട്ടാൽ മനസ്സിൽ വല്ലാതെ വേദന തോന്നിപ്പോകുന്ന രൂപത്തിൽ ഒരുപാട് ആളുകളെ കൊന്നുകളഞ്ഞ ഭരണാധികാരികൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പലതും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ ആ സ്വേച്ഛാധിപതികളായ ആ രാജാക്കന്മാർ അവരുടെ ആ സ്വേച്ഛാധിപത്യം അവരവിടെ നടപ്പിലാക്കുകയായിരുന്നു. അതിലൂടെ മരണപ്പെട്ടു പോയത് ഒരുപാട് പാവപ്പെട്ട നിരപരാധിയായ ആളുകളാണ്. പ്രിയമുള്ളവരെ, ആ ഭരണാധികാരികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണ്?
അവരെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ്. കോടിക്കണക്കിന് ആളുകളെ കൊന്ന ഒരു ഭരണാധികാരിക്ക് നമുക്ക് നൽകാൻ പറ്റുന്ന കൂടിപ്പോയാലുള്ള ഒരു ശിക്ഷ അയാളെ അതുപോലെ വധിക്കുക എന്നുള്ളതാണ്. കോടിക്കണക്കിന് ആളുകളെ അയാൾ കൊന്നിട്ടുണ്ട്. എന്നാൽ അയാൾക്ക് ലഭിച്ചത് ഒറ്റ മരണം മാത്രമാണ്. അത് നീതിയായോ? അതുപോലെ തന്നെ നീതി നടപ്പിലാകാതെ എത്രയെത്ര സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരപരാധിയായ ആളുകളെ കൊന്നുകളയുന്നു, എന്നിട്ട് അയാളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ അവിടെ വെച്ചുകൊണ്ട് അയാൾക്ക് വേണ്ടി അയാൾ പണം കൊടുത്ത വക്കീൽ അയാൾക്ക് വേണ്ടി വാദിക്കുന്നു. അയാൾ നിരപരാധിയാണ് എന്ന് കോടതി പറഞ്ഞുകൊണ്ട് വിധി എഴുതിക്കൊണ്ട് കുറ്റം ചെയ്ത കുറ്റവാളിയായ ആ മനുഷ്യൻ ഒരു പ്രശ്നവുമില്ലാതെ കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരുന്നു. നീതി നടപ്പിലാകുന്നുണ്ടോ പ്രിയമുള്ളവരെ? വീടിൻ്റെ ഉള്ളറകളിൽ പോലും മകൾ അച്ഛനാൽ പീഡിപ്പിക്കപ്പെടുന്ന, അല്ലെങ്കിൽ കുട്ടികൾ മാതാപിതാക്കളെ കൊന്നുകളയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നീതി നടപ്പിലാകുന്നുണ്ടോ? എന്നാൽ ഈ നീതിയെല്ലാം നടപ്പിലാക്കുന്ന ഒരു സ്ഥലം വേണ്ടേ? ഇതിനുള്ള ഈ ഇവിടെ നടമാടുന്ന ഈ അനീതികൾ, ഇതിനെതിരെ നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു ദിവസം വേണ്ടേ? അത് നടപ്പിലാക്കുന്ന അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുക്കുവാനും നിരപരാധികൾക്ക് അതിനാവശ്യമായ രക്ഷ കൊടുക്കുവാനും അതിനാവശ്യമായ ഒരു ശക്തി വേണ്ടേ? അതാണ് പ്രിയമുള്ളവരെ അള്ളാഹു എന്ന് പറഞ്ഞാൽ. നമ്മൾ പറയാറുണ്ട് നന്മകൾ ചെയ്യണം, അതുപോലെ തന്നെ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് നന്മകൾ ചെയ്യുന്നത്? ഒരാൾ എന്തിനാണ് നന്മ ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ ഉത്തരം? നന്മ ചെയ്യാതെ ജീവിച്ചു പോയാൽ എന്താണ് പ്രശ്നം? ഒരാൾ തിന്മകൾ മാത്രം ചെയ്ത് ജീവിച്ചു പോയി, എന്താണ് പ്രശ്നം? അതിൻ്റെ ഉത്തരം വേണ്ടേ? അവിടെയാണ് വിശ്വാസികൾക്ക് ഉത്തരം പറയാനുണ്ട്. നന്മകൾ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ, ഇവിടെ നീതി നടപ്പിലാക്കിയിട്ടില്ല എങ്കിൽ, ഇതെല്ലാം കാണുന്ന, ഇതെല്ലാം കേൾക്കുന്ന, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവ് മുകളിലുണ്ട്. അവൻ നന്മകളെല്ലാം വിചാരണ ചെയ്യപ്പെടുന്ന, തിന്മകളെല്ലാം വിചാരണ ചെയ്യപ്പെടുന്ന, നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അവൻ അന്ന് നമ്മെ വിചാരണ ചെയ്യും. ഈ ബോധമുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവന് നന്മകൾ ചെയ്യുവാൻ ആവേശമാണ്, അവന് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ അവൻ ആവേശമാണ്. കാരണം അവനറിയാം, എന്നെ ഒരാൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ വാക്കുകളെല്ലാം ഒരാൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും ഒരാൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. പരിശുദ്ധ ഖുർആൻ ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. അവൻ കണ്ണിൻ്റെ കട്ടുനോട്ടകൾ അറിയുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങളും അവൻ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ നന്മയും അത് വാക്കാൽ, പ്രവൃത്തിയാൽ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നന്മകൾ. അതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ, ഒരുപക്ഷെ നമ്മുടെ ഒപ്പമുള്ള സുഹൃത്ത് അവൻ പോലും നമ്മൾ നോക്കുന്ന ആ നോട്ടം, അവിഹിതമായി നമ്മൾ നോക്കുന്ന ആ നോട്ടം, നമ്മൾ തൊടുന്ന ആ സ്പർശനം ഒരുപക്ഷെ നമ്മുടെ അടുത്തുള്ള നമ്മുടെ സുഹൃത്ത് പോലും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് നന്മകൾ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അവനൊരുത്തരമുണ്ട്. പ്രിയമുള്ളവരെ, ഇതില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവൊന്നുമില്ല, ആ സൃഷ്ടാവ് നമ്മെ കാണുന്നൊന്നുമില്ല, അവൻ നമ്മെ വിചാരണ ചെയ്യുകയൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന, എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തിനാണ് നന്മകൾ ചെയ്യുന്നത്? തിന്മകൾ ചെയ്ത് മരണപ്പെട്ടു പോയാൽ അവൻ എന്താണ് പ്രശ്നം? ഒന്നും വരാനില്ല. എന്നാൽ അതല്ലല്ലോ യാഥാർത്ഥ്യം. നന്മകളെല്ലാം പുറത്തേക്കെടുക്കുന്ന, തിന്മകളെല്ലാം പുറത്തേക്കെടുക്കുന്ന യൗമ തുബില സറായിർ, രഹസ്യങ്ങളെല്ലാം പരസ്യമാക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് നന്മ തിന്മകൾ തൂക്കി നോക്കി നന്മകൾ ചെയ്തവർക്ക് അവർക്കാവശ്യമായ സുഖസൗകര്യങ്ങൾ നൽകിയും തിന്മകൾ ചെയ്തവർക്ക് അതിനാവശ്യമായ ശിക്ഷകൾ നൽകിയും നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. നീതി നടപ്പിലാക്കുന്ന ഒരു റബ്ബുണ്ട്, ഒരു അള്ളാഹു ഉണ്ട്, ഒരു സൃഷ്ടാവുണ്ട് എന്ന വിശ്വാസം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും നിരീക്ഷിച്ചാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുന്ന ഒന്നാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല, അദ്ദേഹം islamic ചരിത്രത്തിൽ അറിയപ്പെട്ട ഒരു പണ്ഡിതനാണ്. ഷാഫിഈ റഹ്മഹുല്ലയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ റബ്ബിനെ മനസ്സിലാക്കിയത്? അതിന് അദ്ദേഹം നൽകിയ മറുപടി കാണാം. വർക്കത്തു ദൂത്ത് കൊണ്ടാണ് ഞാൻ എൻ്റെ റബ്ബിനെ മനസ്സിലാക്കിയത്. വർക്കത്തു തൂത്ത് അതൊരു ഇലയാണ്. ആ ഇല കൊണ്ടാണ് ഞാൻ എൻ്റെ റബ്ബിനെ മനസ്സിലാക്കിയത്. എന്താണ് ഇലയുടെ പ്രത്യേകത? തൊഅമഹ വാഹിദുൻ വലൗനുഹ വാഹിദുൻ വരിയഹുഹ വാഹിദുൻ. അതിൻ്റെ മണം, അതുപോലെ തന്നെ അതിൻ്റെ നിറം, അതിൻ്റെ സ്വഭാവം, അതിൻ്റെ ടേസ്റ്റ്, ഇതെല്ലാം ഒന്നാണ്. വ്യത്യസ്ത നിറമുള്ള, വ്യത്യസ്ത മണമുള്ള, വ്യത്യസ്ത രുചിയുള്ള അങ്ങനെ ഒരു ഇലയല്ല, എല്ലാം ഒന്നാണ്. ഒറ്റ മണമുള്ള, ഒറ്റ രുചിയുള്ള, അതുപോലെ ഒറ്റ നിറമുള്ള അങ്ങനെയുള്ള ഒരു ഇലയിൽ നിന്നാണ് ഞാൻ റബ്ബിനെ മനസ്സിലാക്കിയത്. അതെങ്ങനെയാണ്? അദ്ദേഹം പറയുന്നു, ആ ഇല പട്ടുനൂൽ പുഴു ഭക്ഷിക്കാറുണ്ട്. പട്ടുനൂൽ പുഴു അത് ഭക്ഷിച്ചാൽ അതിൻ്റെ വയറിലൂടെ പുറത്തേക്ക് വരുന്നത് പട്ടുനൂലാണ്. അതേ ഇല തന്നെ കസ്തൂരിമാൻ ഭക്ഷിക്കാറുണ്ട്. എന്നാൽ കസ്തൂരിമാനിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കസ്തൂരിയാണ്. അതേ ഇല തന്നെ ആട് ഭക്ഷിക്കാറുണ്ട്. ആട് ഭക്ഷിച്ചാൽ അതിൻ്റെ വയറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് പാലാണ്. അതോടൊപ്പം അതിൻ്റെ മാംസം അത് തടിച്ചു കൊഴുക്കുകയുമാണ്. ഇതേ ഭക്ഷണം തേനീച്ച ഭക്ഷിക്കാറുണ്ട്, ഇതേ ഇല. എന്നാൽ തേനീച്ചയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ശുദ്ധമായ മധുരമുള്ള തേനാണ്. എന്നാൽ അദ്ദേഹം ചോദിക്കുകയാണ്, ഇവയെല്ലാം ഭക്ഷിക്കുന്നത് ഒരേ ഇല തന്നെയാണ്, പക്ഷേ ഇവയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വസ്തുക്കൾ അതെല്ലാം വ്യത്യസ്തവുമാണ്. ആരാണ് ഇങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്? അതിന് പിന്നിൽ ഒരു റബ്ബില്ല എന്ന് എങ്ങനെ പറയുമെന്നാണ് ഇമാം ഷാഫി റഹ്മത്ത് ചോദിക്കുന്നത്. പ്രിയമുള്ളവർ, ആലോചിച്ച് നോക്കൂ, മനുഷ്യന് സാധിക്കുമോ അത്?
ഉള്ളിലേക്കിടുന്നത് ഒരേ സാധനം, നാല് വസ്തുക്കളും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഒരേ സാധനം. എന്നാൽ നാല് ജീവികളുടെയും പുറത്തേക്ക് വരുന്നതോ അത് നാല് സാധനങ്ങളാണ്. അതിൻ്റെ പ്രത്യേകത സ്വഭാവമായിട്ടോ അല്ലെങ്കിൽ പ്രകൃതിപരമായിട്ടോ അല്ലെങ്കിൽ രുചിയുടെ വിഷയത്തിലോ നിറത്തിൻ്റെ വിഷയത്തിലോ ഗന്ധത്തിൻ്റെ വിഷയത്തിലോ ഒന്നിലും സാമ്യതയില്ല. പട്ടുനൂൽ പോലെയാണോ തേന്, തേന് പോലെയാണോ പാല്, പാല് പോലെയാണോ കസ്തൂരി? നാലും തികച്ചും അതിൻ്റെ സ്വഭാവത്തിലും അതിൻ്റെ ഗന്ധത്തിലും അതുപോലെ അതിൻ്റെ നിറത്തിലും അതുപോലെ തന്നെ അതിൻ്റെ മണത്തിലും എല്ലാത്തിലും അത് വ്യത്യാസമുണ്ട്. ഇതിന് പിന്നിൽ ഒരു റബ്ബില്ല എന്നെങ്ങനെ പറയുമെന്നാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി ചോദിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ പ്രപഞ്ചത്തിൽ അവൻ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, അതുപോലെ തന്നെ മനുഷ്യനിൽ സ്ഥാപിതമായ നീതി, അവനിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ട നന്മകൾ ചെയ്യണം, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ള ആ ഒരു തോന്നൽ, ആ ഒരു വിചാരം, ഇതിനെല്ലാം പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, അള്ളാഹു ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആ അള്ളാഹു അവനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കണമെന്നാണ് മുസ്ലിമീങ്ങൾ പഠിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സദാസമയവും ആ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവനെ ആരാധിച്ചുകൊണ്ടും മുസ്ലിമീങ്ങൾ ജീവിക്കുന്നു. ആ അള്ളാഹുവിനെ തന്നെയാണ് എല്ലാവരും ആരാധിക്കേണ്ടത്, അവനെ ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് എല്ലാവരും ജീവിക്കേണ്ടത് എന്നുമാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.